ഈ അടുത്ത സമയത്ത് തന്നെ ഇപ്പോൾ നമ്മൾ തന്നെ ഇന്നലെ നടത്തിയ ഒരു ഒപ്പീനിയനിൽ LDFകാരുൾപ്പെടെ പറയുന്നത് മോദിയെ വരുള്ളൂ, narendra modi യെ വരുള്ളൂ, ഓക്കെ, പക്ഷേ ഞങ്ങൾക്ക് ഇന്ത്യ സഖ്യം ജയിക്കണമെന്നാണ്, പക്ഷേ രക്ഷയില്ല. ഇനി മറ്റ് ഒരു മൂന്ന് നാല് പേര് ഇരുന്നിട്ട് ഇന്ത്യ സഖ്യം തന്നെ ജയിക്കും, rahul gandhi പ്രധാനമന്ത്രിയാകുമെന്ന് പറയുമ്പോൾ കൂടിരുന്ന ആൾ തന്നെ ചിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. കാര്യം അവർക്ക് തന്നെ അറിയാം ഇത് വരാൻ പോകുന്നില്ല. പക്ഷെ വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ലോജിക്കലായിട്ട് ഒരു സാധ്യത വേണം. ഒന്ന്, വലിയൊരു ഭരണവിരുദ്ധ വികാരം, അതില്ല.
ഇല്ല,
രണ്ട്, ഒരു വലിയ നേതാവിൻ്റെ തരംഗം, അങ്ങനെയുമില്ല. പിന്നെ ആകെയുള്ളത് ഈ പറയുന്ന ഇപ്പോഴത്തെ മറ്റേ arvind kejriwal ആണ്. arvind kejriwal ആകെ 20, 22 സീറ്റുകളിലോ, അതെ 22 സീറ്റുകൾ മത്സരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ് arvind kejriwal.
22 സീറ്റിലാണ് മത്സരിക്കുന്നത്.
അദ്ദേഹത്തിന് എത്രത്തോളം സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. arvind kejriwal ഇനെ പറ്റി നമുക്കറിയാം, 2014 ഈ പറയുന്ന കോൺഗ്രസിനെതിരെ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ട് വന്നിട്ട് കോൺഗ്രസിനൊപ്പം സഖ്യകക്ഷിയായ ഒരു നേതാവാണ് അദ്ദേഹം.
10 വർഷത്തിനിടെ കംപ്ലീറ്റ് ഉൾട്ടയായ എല്ലാ കാര്യങ്ങളിലും നേരെ തിരിഞ്ഞ് വന്ന ഒരാളാണ്.
അതെ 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 അതെ. അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞത് താൻ എല്ലാവരെയും ജയിലിലാക്കുമെന്നും ഇപ്പോൾ എന്നെ ജയിലിലാക്കാൻ അനുവദിക്കരുതേ എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. അതാണ് ആ ഒരു വ്യത്യാസം. പക്ഷേ എന്താ പറയുക, ഈ മോദി വിരുദ്ധർക്ക് എന്തെങ്കിലും ഒരു സാധ്യത, അതായത് അവരുടെ ഒരു അവസ്ഥ നമ്മൾ പരിഗണിക്കണം. കാര്യം നമ്മൾ ആ ഒരു സ്ഥിതിയിൽ നിന്ന് ആലോചിച്ച് നോക്കുക, കാര്യം ഒരു സാധ്യതയില്ല, തങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ തങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നിരന്തരം ജയിക്കുന്നു, തങ്ങളുടെ ഇഷ്ടപ്പെട്ടവരാരും ജയിക്കുന്നില്ല. അതൊരു വലിയ വിഷമമുണ്ടാക്കുന്ന സംഗതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് പറയേണ്ടി വരും. ഒരു ആഗ്രഹവും പ്രതീക്ഷയുമല്ലേ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു ഒട്ടും ലോജിക്കില്ലാത്ത കാര്യങ്ങൾ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങേയറ്റത്തെ ഒരു ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു തരത്തിലും എല്ലാ സാധ്യതകളും മാറ്റിവെച്ച് എല്ലാം ഒഴിവാക്കിയാൽ പോലും 250-ൽ താഴേക്ക് BJP പോകില്ല എന്നുള്ളത് എതിരാളികൾ തന്നെ പറയുന്നൊരു കാര്യമാണ്.
കെജ്രിവാൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അതെ
കെജ്രിവാൾ പറയുന്നത്, അദ്ദേഹം ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച് വന്നപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് BJP ഇത്തവണ 230-നപ്പുറത്തേക്ക് പോകില്ലാണ്. അതായത് ഏറ്റവും വലിയ എതിരാളി എന്ന് കരുതപ്പെടുന്നത് കെജ്രിവാൾ ഇപ്പം നിലവിൽ BJP ആണ്.
അതെ
അപ്പോൾ ഈ കെജ്രിവാൾ പറയാണ് BJP 230 വരെ മാക്സിമം പോവുള്ളൂ എന്ന്.
അതെ,
ഇപ്പം 230 കിട്ടുകയാണെങ്കിൽ പിന്നെ NDAയും കൂടെ ചേർത്ത് ഒരു ബുദ്ധിമുട്ടില്ല നേടാൻ.
BJP ഭരിച്ചു.
അപ്പോൾ അതാണ് സിറ്റുവേഷൻ.
അതെ അതെ. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന ഈ വോട്ടർ ടേൺ ഔട്ട് കുറയുന്നതിൻ്റെ ഒരു ഘടകം സാധാരണ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ ഒരു മോദി വിരുദ്ധർ ആയിട്ടുള്ള ഒരാളാണ്, അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മളങ്ങനെ ഒരാളാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഇപ്പോൾ ഇലക്ഷന് പോകുമ്പോൾ ഇതാണ് ജയിക്കാൻ പോകുന്നത് narendra modi യാണ്, അല്ലെങ്കിൽ narendra modi ഭരണത്തിൽ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, പിന്നെ എന്തിനാണ് വെറുതെ പോയി വോട്ട് ചെയ്യുന്നത് എന്നുള്ള ചിന്ത കൊണ്ടും കൂടി ഇത് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അത് കൂടുതൽ ബാധിക്കാൻ പോകുന്നത് പ്രതിപക്ഷത്തെയാണ്.
പ്രതിപക്ഷത്തെയാണ്
അത് നല്ല രീതിയിൽ ബാധിക്കുകയാണെങ്കിൽ വളരെ വലിയൊരു വിജയം BJPക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഒരു 315 മുതൽ 330 വരെ ഇപ്പം തന്നെ BJPക്ക് ഒരു 20 സീറ്റുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ നഷ്ടപ്പെടാനാണ് മാക്സിമം ചാൻസ് കാണുന്നത്. ഇപ്പം ഹരിയാനയിൽ 1-2 ഇഷ്യൂസ് ഉണ്ട്.
അതെ, ഉള്ളതിൽ 20.
ഒരു 3-4 സീറ്റുകൾ ചിലപ്പോൾ ഹരിയാനയിൽ നഷ്ടപ്പെട്ടേക്കാം. അതും BJP അത് റിക്കവർ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. RSSന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള വർക്ക് നടക്കുന്നുണ്ട്.
അതെ
ബട്ട് സ്റ്റിൽ ആ ഒരു ഹോപ്പ് ചില ആളുകൾക്കുണ്ട്, പ്രതിപക്ഷത്തിനൊക്കെ ഉണ്ട്. പിന്നെ രാജസ്ഥാനിൽ കഴിഞ്ഞു, പക്ഷെ എന്നാലും ഒരു 3 സീറ്റൊക്കെ ചിലപ്പോൾ പോയേക്കാം എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഈ മഹാരാഷ്ട്രയും ബീഹാറുമാണ് കുറച്ചൊരു വളരെ എന്താ പറയുക ഒരു റിസ്ക്കി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. കാരണം അത് BJPയെ സംബന്ധിച്ചല്ല, കാരണം മഹാരാഷ്ട്രയിൽ BJPയുടെ പെർഫോമൻസ് താഴോട്ട് പോകുന്ന ആരും പറയുന്നില്ല. കാരണം BJP അത്രയും സ്ട്രോങ് ആണ്.
അതെ,
കുറേ കാലമായിട്ട് BJP അവിടെ കൃത്യമായിട്ട് തന്നെ ഹിന്ദുത്വ വോട്ടുകൾ കൃത്യമായിട്ട്, പിന്നെ പ്രോ ഡെവലപ്മെൻറ്റ്, മോദിയുടെ ആ ഒരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള ആ രീതിയിലുള്ള വോട്ടുകളൊക്കെ സമാഹരിച്ചിട്ടുണ്ട്. അപ്പം BJPയുടെ പെർഫോമൻസ് അവിടെ ആർക്കും പ്രശ്നമില്ല. പക്ഷേ ഈ ഷിൻഡെ സേനയും ശിവസേനയും തമ്മിലുള്ള ആ ഒരു ബാറ്റിൽ, അതുകൂടാതെ അജിത് പവാറും ശരത് പവാറും തമ്മിലുള്ള ബാറ്റിൽ, ആ ബാറ്റിൽ ഇവർക്ക് എങ്ങനെ എക്സൽ ചെയ്യാൻ പറ്റും എന്നുള്ള, അപ്പോൾ അത് BJPയെ വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെയാണ് ബീഹാറിലും സംഭവിക്കാൻ പോകുന്നത്.
ബീഹാറിലും.
കാരണം ബീഹാറിൽ BJP 17 സീറ്റിൽ മത്സരിക്കുന്നു. BJP മിക്കവാറും 17 സീറ്റിൽ തന്നെ വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു സീറ്റായിട്ടും ചിലപ്പം പോകാൻ മതിയാവും. പക്ഷേ നിതീഷ് മത്സരിക്കുന്ന, JDU മത്സരിക്കുന്ന സീറ്റുകളിൽ ചിലപ്പോൾ ആ ഒരു പെർഫോമൻസ്, കാരണം 2ഓ 3ഓ 4ഓ സീറ്റുകളൊക്കെ ചിലപ്പോൾ RJDയുമായിട്ടൊക്കെയുള്ള ഫൈറ്റ് വരുമ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. അതല്ലാതെ BJPയുടെ ടാലി താഴോട്ട് പോകാൻ സാധ്യതയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു ഡെഡ് എൻഡിൽ ഒരു 20 മുതൽ ഒരു 25 സീറ്റ് വരെ BJPക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ മഹാരാഷ്ട്രയിലൊക്കെ ചെറിയൊരു ചേഞ്ച് വന്നാൽ BJPക്ക് തന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ.
അതെ
പക്ഷേ അങ്ങനെയാണെങ്കിൽ BJPക്ക് ഇത്തവണ നേട്ടം ഒരുപാട് മേഖലകളുണ്ട്, അതാരും അത്ര അനലൈസ് ചെയ്യപ്പെടുന്നില്ല. ബംഗാളിൽ ശരിക്കും BJP വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളതാണ് ഒട്ടുമിക്ക പൊളിറ്റിക്കൽ അനലിസ്റ്റുകളും പറയുന്നത്. കാരണം ഗ്രൗണ്ട് സിറ്റുവേഷൻ മമതയ്ക്ക് നല്ല രീതിയിൽ കാലിടറേറ്റുണ്ട്.
അതെ.
മമതയ്ക്കെതിരെ അവർ ഏകാധിപത്യ ഭരണത്തിനെതിരെ വ്യക്തമായ ജനവികാരമുണ്ട്, സ്ത്രീകൾ ഉൾപ്പെടെ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ 18 സീറ്റാണ് നേടിയത്. ഇത്തവണ 28 മുതൽ 30 സീറ്റ് വരെ നേടാനുള്ളൊരു സ്കോപ്പ് BJPക്ക് ഉണ്ട്. എന്തായാലും സീറ്റ് നില വർദ്ധിക്കും. തെലങ്കാനയിൽ നേട്ടമുണ്ടാകും. കാരണം അവിടെ ഡയറക്റ്റ് ഫൈറ്റ് തെലങ്കാനയിൽ BJPയും കോൺഗ്രസും തമ്മിലായിരിക്കുക, BRS പിക്ചറിലില്ല.
അതെ അതെ
അതുമാത്രമല്ല അവിടെ modi ആ ഒരു ഫാക്ടർ, യോഗി ഫാക്ടർ, ഇങ്ങനെ പല ഫാക്ടറുകൾ അവിടെയുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്കോപ്പ് ഉള്ളത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ BJP 72 മുതൽ 75 സീറ്റ് വരെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ അഖിലേഷ് പോലും നോക്കുന്നത് ജയിക്കുന്ന ഭാര്യയും താനും ജയിച്ചാൽ മതി എന്നാണ് അഖിലേഷ് സത്യത്തിൽ ചിന്തിക്കുന്നത്. കാരണം അഖിലേഷ് കനോജിൽ മത്സരിക്കുന്നു, ഭാര്യ ഡിംപിൾ യാദവ് മെയിൻപുരിയിൽ.
അതെ. ആ,
അത് അവരുടെ രണ്ട് കോട്ടയാണ്.
മെയിൻപുരിയിൽ
അതിൽ മെയിൻപുരി കഴിഞ്ഞ തവണ അവർ ജയിച്ചു, പക്ഷേ കനോജ് കഴിഞ്ഞ തവണ BJP ആണ് ജയിച്ചത്.
ജയിച്ചത്.
അപ്പോൾ അതൊക്കെ അവരുടെയൊക്കെ ശ്രദ്ധ മുഴുവൻ അവിടെയാണ്.
അതെ
കാരണം അഖിലേഷ് മത്സരിക്കുമ്പോൾ അവിടെ ജയിക്കണമല്ലോ.
അതെ അതെ.
അപ്പം അതിനപ്പുറത്തേക്ക് പിന്നെ റായ്ബറേലിയിൽ രാഹുൽ വരുന്നു. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെ വരുന്നു?
അതെ
രാഹുലിൻ്റെ കാര്യങ്ങൾ ഇത്തവണ ഒട്ടും എളുപ്പമായിരിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പം BJP സംബന്ധിച്ച് BJP ഒരു 10 സീറ്റുണ്ടെങ്കിൽ വർദ്ധിപ്പിക്കാൻ ഉത്തർപ്രദേശിൽ ലക്ഷ്യമിടുന്നുണ്ട്. ആ രീതിയിൽ തന്നെയാണ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ.
അതെ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ കുറയുമോ, ഒരു പക്ഷേ കുറഞ്ഞേ
നമ്മൾ വിട്ടുപോയി. കേരളം തമിഴ്നാടൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
എത്ര സീറ്റ് കിട്ടും, ചിലപ്പോൾ രണ്ടോ ഒന്നോ മൂന്നോ.
അതെ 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 അതെ. അപ്പോൾ ഈ പറയുന്ന കുറവ് വന്നാൽ തന്നെ അതിനപ്പുറം നേട്ടങ്ങൾ മറ്റ് പല സ്ഥലങ്ങളിലും ഉണ്ടാക്കാൻ ഒറീസ.
ഒറീസ വിട്ടുപോയി നമ്മൾ പറയാം.
അതെ അതെ അതെ.
ഒറീസയിൽ ഇത്തവണ എന്തായാലും BJDയേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടും. കഴിഞ്ഞ തവണ 8 സീറ്റ് നേടിയിട്ടുണ്ട്.
സീറ്റ്. അതെ അതെ
ഇത്തവണ 13 മുതൽ അമിത്ഷാ പറഞ്ഞ 15 സീറ്റ് കിട്ടുമെന്നാണ്.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുകയും ചെയ്യും.